Praise the Lord. ദൈവമക്കളെ, ഇന്ന് ബുധനാഴ്ച നീതിമാനായ ഔസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. നീതിമാനേ, നീതിമാനായ സെന്റ് ജോസഫേ, ഇപ്പോൾ ഇത് കേൾക്കുന്ന, അതായത് ഏത് പ്രതിസന്ധികളെയും നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഏത് പ്രതിസന്ധികളെയും മാറ്റിമറിക്കുവാനും മാറ്റിക്കളയുവാനും നമുക്ക് സാധിക്കും, നിനക്ക് സാധിക്കും. ഇപ്പോഴത്തെ നിന്റെ ഈ അവസ്ഥയിലല്ല, നീ മാനസാന്തരപ്പെട്ട്, എന്താണ് മാനസാന്തരം? ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് കടന്നു വരുന്നു. ചില പ്രവൃത്തികൾ, ചിന്തകൾ ആ ഇപ്പോഴുള്ള അവസ്ഥകളിൽ നിന്ന് ദൈവിക അവസ്ഥകളിലേക്ക് വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, അതങ്ങനെ ആയിക്കോളും, ആവും ആവും എന്ന് കരുതി സന്തോഷമല്ലാതെ, സമാധാനമല്ലാതെ, എന്തിനും ഒരു സംതൃപ്തിയല്ലാതെ ഒരു കുഴപ്പമുണ്ടാവില്ല. എല്ലാം ആ റൂട്ടിലൂടെ അങ്ങ് കടന്നു പോകും. നമുക്ക് നമ്മൾ ചിന്തിക്കും അത് പാടില്ല, ഇത് പാടില്ല, അതങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഒരു ആനന്ദകരമായിരിക്കും മൊത്തം. കാരണം ഈ ഇപ്പോൾ ഈ ലോകം തരുന്ന ഒരു സ്പിരിറ്റ് ഉണ്ടല്ലോ, ഏത് ഇതിലായിരുന്നാലും അതിനേക്കാൾ എത്രയോ ആണ് ഹോളി സ്പിരിറ്റ്. അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ, അനുഭവിച്ചാലേ അറിയാം. പക്ഷേ അത് നഷ്ടപ്പെടുത്താൻ വേണ്ടി, അതൊരു മൺകുടത്തിലെ നിധി എന്ന് പറഞ്ഞതുപോലെ അത് നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ പെട്ടവനറിയാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എങ്ങനെ ദൈവം ഇത് പെടുത്താതെ നോക്കും? അതും ഈസിയാണ്, ഈസിയാണ്. മുടങ്ങാതെ, അതായത് നല്ലൊരു കുമ്പസാരം നടത്തി പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് ധ്യാനത്തിലൂടെ സാധിക്കുക, അല്ലാതെ നിലനിൽക്കൂല. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് എവറി ഡേ ഹോളി മാസ്, ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോയി കുർബാനയിലൂടെ കിട്ടുന്ന ആ ജീവൻ, പരിശുദ്ധാത്മാവുന്ന ആ ജീവൻ, അത് നമുക്ക് നിലനിർത്താൻ പറ്റും. എല്ലാ ദിവസവും വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന ഏതൊരു മകനും വഴിതെറ്റിപ്പോവില്ല. ബൈബിൾ പഠനം, ദൈവാരാധന, ജപമാല, ഈ പ്രാർത്ഥനയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഹല്ലേലൂയ. ദൈവത്തിന് നന്ദി. പിതാവായ ദൈവമേ, പുത്രനായ ഈശോയെ, ഇപ്പോൾ ഈ മക്കൾ അനുഭവിക്കുന്ന ഈ പ്രതിസന്ധികൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകുവാൻ ഈ മക്കൾ ആത്മീയമായിട്ട് വളരട്ടെ, മാനസാന്തരപ്പെടട്ടെ. കർത്താവേ, ദൈവിക ജീവനിലൂടെ വഴി നടക്കട്ടെ. സകല വിശുദ്ധരെ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ, സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. ആരാധന, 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 ആരാധന. സ്തുതിക്ക് മക്കളെ, നിങ്ങൾ സമർപ്പിച്ച ആ രണ്ട് നിയോഗങ്ങളുണ്ടല്ലോ, രണ്ടോ അല്ലെങ്കിൽ അഞ്ചോ നിയോഗങ്ങളുണ്ടല്ലോ, ഞാൻ രണ്ട് നിയോഗം എന്ന് പറഞ്ഞപ്പോൾ ഈശോ പറഞ്ഞു അഞ്ച് നിയോഗം സമർപ്പിച്ചോളാൻ, അസാധ്യമായ അഞ്ച് കാര്യം സമർപ്പിച്ചോളാനാ പറഞ്ഞേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു അഞ്ച് കാര്യങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ചോ. എന്നിട്ട് ഇത് അഞ്ചു പേർക്കോ ഏഴു പേർക്കോ ഒക്കെ അയച്ചു കൊടുക്കുക. അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, ആ അവരോട് ഷെയർ ചെയ്യാൻ പറയുക കേട്ടോ. അതായത് നാൽപ്പത്തി മൂന്ന് ദിവസമാണ് ഇത് പ്രാർത്ഥിക്കേണ്ടത്, ഇത് കേൾക്കേണ്ടത്. ഇത് കേൾക്കുക, ധ്യാനിക്കുക, മാറ്റം വരുത്താൻ പരിശ്രമിക്കുക, എല്ലാ ദിവസവും ഇത് കേൾക്കുക, ഈ പറഞ്ഞതുപോലെ മുന്നോട്ട് പോകുക. ബ്രദറിന് വേണ്ടി പ്രാർത്ഥിക്കണേ. ബഥേൽ മാതാവിൻ്റെ ധ്യാന കേന്ദ്രത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അവിടുന്ന് നിങ്ങളുടെ അനുഗ്രഹം ചൊരിയുക തന്നെ ചെയ്യും. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കർത്താവേ, ആ അഞ്ച് നിയോഗങ്ങൾ എത്ര പെട്ടെന്ന് അനുഗ്രഹം ചൊരിയട്ടെ കർത്താവെ. തടസ്സങ്ങൾ മാറ്റി ഒരത്ഭുതം നടത്തണമേ. സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ. യേശുവേ നന്ദി, നന്ദി. ഒന്ന് സൂചിച്ചേ. അലേലിയ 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 അലേലിയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ. Hallelujah hallelujah hallelujah. നമുക്ക് ഈ വ്യാഴാഴ്ച വരുന്ന എല്ലാവർക്കും കൗൺസിലിങ്, വരുന്ന എല്ലാവർക്കും കുമ്പസാരം, ആരാധന, കുർബാന, ദൈവാരാധന, ബൈബിൾ ക്ലാസ്, ഇതെല്ലാം കിട്ടും ഈ വ്യാഴാഴ്ച. അപ്പോൾ നിങ്ങൾ ധ്യാനം കൂടി പോയ മക്കൾ മറ്റുള്ളവരെയൊക്കെ ഒന്ന് കൊണ്ടുവരികയാണെങ്കിൽ അവർക്കൊക്കെ കൗൺസിലിംഗ് കൊടുക്കാം. അതോടൊപ്പം തന്നെ പതിനാലാം തീയതി, അതായത് ഈ വരുന്ന തിങ്കളാഴ്ച, ഈ വരുന്ന തിങ്കളാഴ്ച അഖണ്ഡ ജപമാലയുണ്ട്. ഒൻപതേ കാലിന് നമ്മൾ തുടങ്ങും. ഒമ്പതേ കാല് കേട്ടോ, ഒമ്പതേ കാല് ഒമ്പതരയ്ക്ക് അത് തുടങ്ങും. തുടങ്ങിയാലാണ് നിങ്ങൾക്ക് ഒരു ഭക്ഷണം അടക്കം കഴിഞ്ഞൊരു മൂന്ന് മണിക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. നോൺ സ്റ്റോപ്പായിട്ടാണ് ജപമാല മുന്നോട്ട് നയിക്കപ്പെടുന്നത്. അതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം കഴിഞ്ഞ മാസത്തെ അഖണ്ഡ ജപമാലയ്ക്ക് വന്നവർക്കൊക്കെ വളരെ ആനന്ദകരമായിരിക്കുകയാണ്. അവരെല്ലാവരും തന്നെ ധ്യാനത്തിലേക്ക് വരിക മാത്രമല്ല, അവരുടെ ജീവിതത്തിലെ കാര്യങ്ങൾ നടക്കുന്നു, സാധിച്ച കാര്യങ്ങളൊക്കെ നടന്നു. ഇന്നലെ സാക്ഷ്യം പറഞ്ഞു. അത് സകല വിശുദ്ധരെ പ്രാർത്ഥിക്കണമേ കേട്ടോ, എനിക്കും വേണ്ടി പ്രാർത്ഥിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ നമ്മുടെ അന്യമേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും മരണസമയത്തും എല്ലാ തൊഴിലാളികളെ അനുഗ്രഹിക്കണമേ. ഷിപ്പിൽ വർക്ക് ചെയ്യുന്നവർ, ഫ്ലൈറ്റിൽ ജോലി ചെയ്യുന്നവർ, വയൽ വയൽ പണിക്കാർ, കൃഷിപ്പണിക്കാർ, മത്സ്യത്തൊഴിലാളികൾ, ബഥേൽ മാതാവിൻ്റെ ധ്യാനത്തിൽ സ്ഥിരം വന്നുകൊണ്ടിരിക്കുന്ന എല്ലാവരെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണേ കർത്താവേ. യേശുവേ നന്ദി, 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 നന്ദി കർത്താവേ. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആ നിത്യപിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിന് സ്തുതി. ആമേൻ.